C P I M Anchal area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
C P I M Anchal area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം നടത്തിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
തൊണ്ണൂറ്റൊന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി രണ്ട്, രണ്ട് പത്ത് മുപ്പത് വർഷം പിന്നിട്ടു. എവിടെ എത്തി നിൽക്കുന്നു? യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നമുക്ക് കാണാൻ കഴിയും. കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് സി പി എമ്മായി സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്ന ഘട്ടം ചാർത്തപ്പെട്ട പ്രധാനപ്പെട്ട ആക്ഷേപം നമ്മളെല്ലാം ഇടതുപക്ഷക്കാർ, പ്രത്യേകിച്ച് സി പി എംകാർ.
C P I M Anchal area committee secretary D Viswasenan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K Babu Panicker, K P Sajinath, V S Satheesh, P Anilkumar, G Pramod, S Gopakumar, advocate S Sooraj, Ranju Suresh, block panchayat president Omana Murali, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.